കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാർ പിന്നെ പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്നെ ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ ഇങ്ങനെ ഘരാവോ ചെയ്തിട്ട് ചോദിക്കുമ്പോൾ നിങ്ങളോട് പ്രതികരിക്കാതെ ഞാൻ പോകുന്നില്ല. ഇത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേതാക്കന്മാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി എല്ലാം വ്യക്തമാക്കിയൊരു കാര്യം, അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് യാതൊരു നിയന്ത്രണവുമില്ലാതെ സ്വതന്ത്രമായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിനെ അന്വേഷിക്കുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. അവരങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പം അന്വേഷണത്തിൻ്റെ ഭാഗമായി ചോദ്യം ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും police special investigation team arrest ചെയ്യുന്നവർക്ക് ഇതിനകത്ത് എത്രത്തോളം ഉത്തരവാദിത്വമുണ്ട്, പങ്കാളിത്തമുണ്ടോ, അവർക്ക് നേരിട്ടെന്തെങ്കിലും ഉത്തരവാദിത്വമോ പങ്കാളിത്തമോ ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി വെളിപ്പെടാനിരിക്കുകയാണ്. പക്ഷെ ഇപ്പം വെളിപ്പെട്ടിട്ടുള്ളൊരു കാര്യം എന്താണ്? പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് അന്വേഷണ സംഘത്തിന് ഏതെല്ലാം തരത്തിലുള്ള അന്വേഷണം നടത്തണം, ആരെയെല്ലാം അന്വേഷണത്തിന് പരിധിയിൽ കൊണ്ടുവരണം, അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി ആരെയെല്ലാം കസ്റ്റഡിയിലെടുത്തിട്ട് തന്നെ അന്വേഷിക്കണം, ഇതിനെല്ലാമുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം കൊണ്ട് രാഷ്ട്രീയമായ യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണത്തിൻ്റെ മേൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന കാര്യം ആർക്കും ആക്ഷേപിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇപ്പോൾ വെളിപ്പെടുന്നുണ്ട്. ഇതാണ് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യം.
പക്ഷേ ഇത് വീഴ്ച വന്നതുകൊണ്ട് പക്ഷെ വീഴ്ച വന്നതുകൊണ്ടല്ലേ അറസ്റ്റിലേക്ക് പോകേണ്ടി വന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പാർട്ടിയെ ഇത് ബാധിക്കുമോ?
ഇത് ഏതെല്ലാം ഇതുപോലുള്ള വിഷയങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ടോ അതിലെല്ലാം സി പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നിലപാട് വളരെ വ്യക്തമാണ്, ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റോ കുറ്റമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ ഒരാളെപ്പോലും സംരക്ഷിക്കാൻ പാർട്ടിയോ ഗവൺമെൻറ്റോ തയ്യാറാവുകയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പങ്കുണ്ടോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷണത്തിന് തുടർന്നുള്ള ഘട്ടങ്ങളിൽ വെളിപ്പെടും. അപ്പം അതിന്മേൽ എന്തെങ്കിലും ഒരു വിധി ഇപ്പം പറയുന്നതിനകത്ത് അർത്ഥമില്ല. അപ്പം അന്വേഷണത്തിൽ ഗവൺമെൻറ്റിൻ്റെ എൽ ഡി എഫ് ഗവൺമെൻറ്റിന് രാഷ്ട്രീയമായ യാതൊരു ഇടപെടലുകളും ഇല്ല. അക്കാര്യം നിങ്ങൾ മാധ്യമങ്ങളെല്ലാം സമ്മതിച്ചു തരും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
പക്ഷേ ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ചയല്ലേ ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് വഴിവെച്ചത്?
അല്ല, അതെല്ലാം അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ ആണോ ദേവസ്വം ബോർഡിൻ്റെ ആണോ അവിടെയുള്ള ഏതാനും ചില ഉദ്യോഗസ്ഥന്മാരുടേതാണോ ആ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് കൂട്ടുചേർ കൂട്ടുചേർന്ന് മറ്റാരുടെയെങ്കിലും ആണോ, അതെല്ലാം വെളിപ്പെടാനിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ഊഹാപോഹത്തിൽ ഏർപ്പെടേണ്ട.
ഒരു ജില്ലാ കമ്മിറ്റി അംഗം പിടിയിലായി. അപ്പൊ എന്തായാലും പാർട്ടി ആരെയും സംരക്ഷിക്കില്ല. അന്വേഷണ സംഘം അവർക്ക് സ്വതന്ത്രമായി മുമ്പോട്ട് പോകാം തുടർന്ന്.
അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
പാർട്ടിയുടെ നടപടി ഉണ്ടാകുമോ?
അതെല്ലാം കേരളത്തിലെ പാർട്ടി ആലോചിക്കേണ്ട കാര്യമാണ്. ഓക്കെ, വളരെ സന്തോഷം, നന്ദി.